യുവതിയെ തലക്കടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച ഭർത്താവായ പ്രതി പിടിയിലായി. പുത്തഞ്ചിറ സ്വദേശി മഠത്തിൽ വീട്ടിൽ 40 വയസ്സുള്ള ലിബിൻ എന്നയാളെയാണ് Irinjalakuda പോലീസ് പിടികൂടിയത്. ഭാര്യയ്ക്ക് ലഭിച്ച 25 പവൻ സ്വർണവും 1 ലക്ഷം രൂപയും സ്വന്തം ആവശ്യങ്ങൾക്കായി ചിലവഴിക്കുകയും സ്ത്രീധനം പോരാ എന്ന് പറഞ്ഞ് നിരന്തരം ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുകയും ചെയ്തിരുന്നതായി പോലീസ് പറയുന്നു. ജോലിക്ക് പോകുന്ന കാര്യം പറഞ്ഞില്ല എന്ന കാരണത്താൽ പൊറത്തുശ്ശേരിയിൽ വെച്ച് തടഞ്ഞു നിർത്തി പ്രതി യുവതിയെ മരമുട്ടി കൊണ്ട് തലക്കടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. യുവതി പ്രാണരക്ഷാർത്ഥം അടുത്ത വീട്ടിൽ ഓടിക്കയറി. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതിയെ വയനാട്ടിൽ നിന്നും മണിക്കൂറുകൾക്കുള്ളിലാണ് Irinjalakuda പോലീസ് പിടികൂടിയത്. Irinjalakuda police station SHO Manoj K ഗോപിയുടെ നിർദ്ദേശപ്രകാരം SI M അജാസുദ്ദീന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. സംഘത്തിൽ സീനിയർ CPOമാരായ രാഹുൽ AK, Dibin, Shamnath, Ranjith Anappuzha, Ligesh, Shijilnath എന്നിവരുമുണ്ടായിരുന്നു.